8 മാസത്തോളമായി കിണറ്റിലകപ്പെട്ട പൂച്ചയ്ക്ക് ജീവശ്വാസം നൽകി Vadakara fire and rescue civil defence സംഘങ്ങൾ. വില്യാപ്പള്ളി കൊല്ലന്റെ വാതുക്കൽ സനിലയിലെ വീട്ടിലെ ഉപയോഗശൂന്യമായ കിണറ്റിലായിരുന്നു പൂച്ച വീണത്. കിണറ്റിലകപ്പെട്ട പൂച്ചയെ പുറത്തെടുക്കാൻ നാട്ടുകാർ നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. കിണറ്റിലകപ്പെട്ട പൂച്ചയ്ക്ക് ഗൃഹനാഥയായ സനില ആവശ്യമായ ഭക്ഷണം കിണറ്റിലേക്ക് കൃത്യമായി നൽകിയത് പൂച്ചയുടെ ജീവൻ നിലനിർത്താൻ സഹായകരമായി. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ പൂച്ചയെ കരക്കെത്തിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് സിവിൽ ഡിഫൻസ് അംഗങ്ങളായ വിജേഷും ഫൈസലും. അശ്വന്ത്, സജിൽ, അതുൽ ബാബു, അർജുൻ, സച്ചിൻ എന്നിവരും പൂച്ചയെ പുറത്തെടുക്കാൻ ആവശ്യമായ സഹായം നൽകി.
നാലാം വാർഡ് കൊല്ലന്റെ വാതുക്കൽ സനില അശ്വന്തിന്റെ വീട്ടിൽ നിന്നും 27ഓളം കോൽ അടി താഴ്ചയുള്ള കിണറ്റിൽ നിന്നും 8 മാസത്തോളം അകപ്പെട്ടു പോയ ഒരു പൂച്ചയാണ് വടകര ഫയർഫോഴ്സ് സിവിൽ ഡിഫൻസ് അംഗങ്ങളായ വിജയശേട്ടനും അതുപോലെ തന്നെ ഫൈസൽ കെയും കൂടി ഇന്ന് 1.5 മണിക്കൂറോളം പണിപ്പെട്ടുകൊണ്ട് രക്ഷപ്പെടുത്തിയത്.